പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
താൻ കുടുങ്ങിപ്പോയി എന്ന് മാനസയ്ക്ക് മനസ്സിലായിരിക്കുകയാണ്. ബാംഗ്ലൂരിൽ താൻ നടത്തിയ തിരിമറിയെല്ലാം ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ മുമ്പിൽ ബാക്കിയാകുന്നത്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ കൃഷും കൺമണിയും അതുപോലെ തന്നെ അവിടെയുള്ളവരും ചേർന്ന് പിടികൂടിയിരിക്കുകയാണ് അവളെ. രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങൾ ഒന്നും ഇല്ല എന്ന് തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മാപ്പ് പറയുക തന്നെ ചെയ്യാം എന്ന് ഉറപ്പിക്കുകയാണ് മാനസ. എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം, ഞാനിനി ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കില്ല. ഇത് കേട്ടതിനെ തുടർന്ന് അങ്ങനെയൊന്നും നടക്കില്ല എന്നുള്ള കാര്യം അറിയിക്കുകയാണ് കൃഷ്. ഇതിനുള്ള തിരിച്ചടി നിനക്ക് കിട്ടും, നീ ജയിലിലേക്ക് പോകും. ഇതോടെ മാനസ കരഞ്ഞ് കാലു പിടിക്കുകയാണ്. പക്ഷെ ദേവ്ജിയാകട്ടെ ഇനി കമ്പനിക്കെന്തെങ്കിലും നഷ്ടം സംഭവിച്ചാൽ നിന്നെ ബാക്കി വയ്ക്കുകയില്ല എന്നുള്ള ഭീഷണി മുഴക്കിയത് മാനസയെ ഞെട്ടിച്ചതിനെ തുടർന്ന് മാനസ ഒരു വിധത്തിൽ അവിടെ നിന്ന് എസ്കേപ്പ് ആയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയുടെ വീട്ടിൽ വന്ന് വരുൺ ബഹളമുണ്ടാക്കി എന്നുള്ള കാര്യം കൺമണിയും കൃഷും അറിയാൻ ഇടയാകുന്നത്. ഇത് വെറുതെ വിട്ടാൽ ശരിയാകില്ല കൺമണി, അവന് രണ്ട് കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് നീക്കങ്ങൾ ശക്തമാക്കി മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ കൃഷ്. ഇതേ തുടർന്ന് കൃഷ് ചെന്നിരിക്കുകയാണ് ഇപ്പോൾ അവനെ കാണുന്നതിനായി. അപ്രതീക്ഷിതമായ ഈ വരവ് വരുണിനെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് വരുണിനെ എന്തു ചെയ്യുമെന്ന് ആലോചിക്കുകയാണ്. ഇതിനിടയിലാണ് പുതിയ തന്ത്രങ്ങളുമായി മുന്നിലേക്ക് ആന്റിയമ്മ എത്തുന്നത്. Do like, share and subscribe.